ഞാൻ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഇനിയുള്ള എന്റെ ജീവിതം ദേവികയെ തോൽപ്പിക്കാൻ വേണ്ടി ഒഴിഞ്ഞു വെക്കുകയും ചെയ്തു.
ഇല്ലാതാക്കേണ്ടവരെ ഇല്ലാതാക്കിയ ശേഷം മാത്രമേ ഞാൻ ഈ നാട്ടിൽ നിന്ന് പോകൂ.
ഹലോ sukhamo devi പുതിയ പ്രൊമോയില് നമ്മുടെ അരുന്ധതി ഋഷിയോട് പറയുന്നുണ്ട്, ഞാനിനി ശപഥമെടുത്തിരിക്കുവാണ്, ദേവികയെ ഞാൻ എത്രയും പെട്ടെന്ന് എനിക്ക് കഴിയാവുന്ന വിധത്തിൽ ഞാൻ തകർത്തെറിഞ്ഞിരിക്കും എന്ന് പറയാണ്. അപ്പൊ ഋഷി പറയുന്നുണ്ട്, എനിക്ക് കൊല്ലാനവരെ കൊല്ലാനുള്ളവരെ ഞാനും കൊന്നൊടുക്കും എന്ന് നമ്മുടെ ഋഷിയും പറയുന്നുണ്ട്. ഇനി നമ്മുടെ ദേവികയോട് നമ്മുടെ അരുന്ധതി പ്രതികാരം ചെയ്യുമ്പോൾ നമ്മുടെ ഋഷിയുടെ ആ ഒരു പ്രതികരണം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഋഷി നമ്മുടെ അമ്മയ്ക്കൊപ്പം കൂട്ടു നിൽക്കുമോ അല്ലെങ്കിൽ ദേവികയെ രക്ഷപ്പെടുത്താൻ സഹായിക്കുമോ എന്നുള്ളത് നമുക്കറിയണം അല്ലെ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ രജനിയുടെ ശത്രുത വീണ്ടും വീണ്ടും കൂടിക്കൂടി വരുവാട്ടോ. രജനി ദേവികയുടെ അടുത്ത് വന്ന് വന്നിട്ട് ഭയങ്കര അനാവശ്യം പോലെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ദേവിക പറയുന്നുണ്ട്, എന്നോട് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ സ്നേഹം കാണിച്ചിട്ടുള്ള ആളാ ചേച്ചി എന്ന് പറയുന്നുണ്ട്. അപ്പൊ രജനി പറയുന്നുണ്ട്, അതെ നീ പാൽ തന്ന കൈക്കിട്ട് തന്നെ ലാസ്റ്റ് കൊത്തിയല്ലോ രജനി പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥൻ നമ്മുടെ ദേവികയെ വിളിച്ചിട്ട് മോള് വന്നേ നമുക്ക് മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ ദേവികേനെയും കൂട്ടി കൊണ്ടുപോകുന്നുണ്ട് നമ്മുടെ രജനിയുടെ മുന്നിൽ വെച്ച്. അപ്പൊ രജനി വേഗം തന്നെ സിദ്ധാർത്ഥന്റെ കയ്യിൽ പിടിച്ചിട്ട് അച്ഛൻ എന്താ ഇവളുടെ പി എയോ, അച്ഛൻ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് നമ്മുടെ സിദ്ധാർത്ഥനെ വിളിച്ച് നമ്മുടെ രജനി പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ രജനിയുടെ ഈ ഒരു സ്വഭാവ മാറ്റം പ്രേക്ഷകർക്ക് ഭയങ്കര അരോചകം പോലെയായി മാറിയിട്ടുണ്ട് അല്ലെ. എന്തായാലും കാത്തിരുന്നതിനെ കാണോട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.